നമ്മുടെ ബയോഗ്യാസ് പ്ലാന്റിന്റെ അടുത്ത് ചൊരക്ക വിത്ത് കുറച്ച് പാകി നോക്കിയതാ, നിറയെ പിടിച്ചു. ഒരു 2-3 തൈകളേ ഉള്ളൂ, പക്ഷെ എന്തോരം ചൊരക്കയാ കിട്ടുന്നത് അറിയോ? സാധാരണ നമ്മുടെ നാട്ടിൽ അധികം ആൾക്കാർ ഉപയോഗിക്കാത്തൊരു വിഭവമാണ് ചൊരക്ക. പക്ഷെ ഏറ്റവും ഗുണമുള്ള ഏറ്റവും നല്ലൊരു പച്ചക്കറിയാണ് ചൊരക്ക. നമ്മൾ ബോട്ടിൽ ഗാർഡൻ എന്നൊക്കെയാണ് ഇതിന് പറയാ. ഈ ബോട്ടിലിന്റെ ഷേപ്പാണ് അതിന്റെ കാരണം. ഈ ബോട്ടിൽ ഉപയോഗിച്ച് ഒത്തിരി ആർട്ടുകൾ ആൾക്കാർ ചെയ്യുന്നുണ്ട്. പണ്ട് കള്ള് ചെത്തുന്ന ആൾക്കാർ കള്ള് കൊണ്ടുപോകാൻ ഉപയോഗിച്ച കുടം ഈ ബോട്ടിലിന്റെയാണ്. അപ്പോൾ അതുപോലെ തന്നെ നോർത്ത് ഇന്ത്യയിൽ ഇത് നന്നായിട്ട് ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്. ലോക്കി എന്നാണ് ആൾക്കാർ, ലോക്കി എന്ന് പറയുന്നത് ഇതേ ചൊരക്കയാണ്. നോർത്ത് ഇന്ത്യയിലെ ആൾക്കാർ നിറയെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. അവർ ഈ ബോട്ടിൽ കൊണ്ട് കുറേ ആർട്ട് ഉണ്ടാക്കുന്നുണ്ട്, പെയിന്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സംഗീത ഉപകരണങ്ങൾ ഈ ചൊരക്ക ഉപയോഗിച്ച് തയ്യാറാക്കുന്നുണ്ട്. രസം എന്ന് വെച്ചാൽ നമ്മൾ പാകിയ വിത്തുകൾ നമ്മുടെ വലിയ ചെടിയായിട്ട് നമ്മുടെ ഓടിന്റെ മണ്ടക്കൊക്കെ പോവുക, തന്നെ അത് പടർന്ന് പിടിക്കുക. നമ്മുടെ കറിവേപ്പിന്റെ മുകളിലും ഒത്തിരി അങ്ങ് കയറിയിട്ടുണ്ട്. എന്തായാലും നല്ലൊരു സഹവർത്തിത്വത്തിലാണ് ഇവർ പോകുന്നത്. ചൊരക്ക സാധാരണ നമ്മുടെ നാട്ടിൽ അധികം ആൾക്കാർ ഉപയോഗിക്കുന്നില്ല, പക്ഷേ ഇതിന്റെ ഗുണഗണങ്ങൾ വളരെ കൂടുതലാണ്. നമ്മുടെ അസിഡിറ്റി കൺട്രോൾ ചെയ്യാൻ ഏറ്റവും ബെസ്റ്റാണ്. പിന്നെ തടി കുറയാൻ നല്ലതാണ്. വയറിന്റെ ശുദ്ധീകരണത്തിനും ഏറ്റവും നല്ലതാണ് ചൊരക്ക. സാധാരണ ആൾക്കാർ ഇത് വാങ്ങിക്കാത്തതുകൊണ്ട് തന്നെ ഇതിന്റെ വിലയും നല്ല കുറവാണ്. സാധാരണ മറ്റു പച്ചക്കറികളെ അപേക്ഷിച്ച് ഈ ചൊരക്കയുടെ വില നല്ല കുറവാണ്. സാധാരണ ഇവിടെ വന്ന് വാങ്ങിക്കുന്നത് ഹിന്ദിക്കാരാണ്. ഹിന്ദിക്കാരാണ് വൈകുന്നേരങ്ങളിൽ വന്ന് ലോക്കി ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് വന്ന് ലോക്കി വാങ്ങിക്കാറ്. ഇത് കണ്ടോ, ഒത്തിരി ഷേപ്പുള്ള ചൊരക്കകളുണ്ട്. നമ്മുടെ കല്യാണ സമയത്ത് നമ്മുടെ എരുത്തിൽ എന്ന് പറഞ്ഞാൽ തൊഴുത്തിന്റെ പുറത്തുണ്ടായിരുന്ന ചൊരക്കയുടെ ബോട്ടിലാണിത്. കണ്ടോ, ഇത് നീളം ചൊരക്ക, ഇത് നമ്മൾ കുമ്പച്ചൊരക്ക എന്നൊക്കെ പറയുന്നതാണ് ഈ കാണുന്നത്. അങ്ങനെ ഒത്തിരി വെറൈറ്റീസ് ബോട്ടിൽ ഗാർഡ്സ് ലോകത്ത് തന്നെയുണ്ട്. പല ആൾക്കാരും ഇത് സംരക്ഷിക്കുന്നുണ്ട്, അതിന്റെ വിത്തുകൾ സംരക്ഷിക്കുന്നവരുണ്ട്. കണ്ടോ, ഇതൊരു രസമാണെന്ന് അറിയോ? ഇത് ചൊരക്ക ആ വള്ളിയിൽ നിന്ന് തന്നെ ഉണങ്ങി വെച്ചിരുന്നതാ. ഇത് വിത്തെടുക്കാൻ ഇത് നല്ല പാകമാണ്. അപ്പോൾ ഇത് നല്ല കട്ടിയുള്ള തോടാണ് ഇതിനുണ്ടാവുക. ഇതിനകത്ത് സാധനങ്ങൾ സ്റ്റോർ ചെയ്യാം, വിത്തുകൾ സ്റ്റോർ ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്നതൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ചൊരക്ക ഒരു മിനിറ്റ്. ചൊരക്ക എന്തിനാ ഉപയോഗിക്കുന്നത്?
സബ്ജി, എന്തോ ചീല, ദോശ പോലെ ഓട്സിനകത്തൊക്കെ ഇട്ട് ഉരച്ചിട്ട്.
ചേച്ചി നോർത്ത് ഇന്ത്യയിൽ എവിടെയായിരുന്നു? ചേച്ചി മധ്യപ്രദേശിലായിരുന്നു അല്ലേ? അപ്പൊ അതുകൊണ്ടാണ് സബ്ജി ഉണ്ടാക്കേണ്ടിട്ട് ചൊരക്ക എടുക്കുന്നത്.
നല്ല വയറ്റിനല്ലേ.